ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. ഖദീജ ബീവി റളിയല്ലാഹു അൻഹ വരാൻ പോകുന്ന പ്രവാചകൻ മക്കക്കാരനാണെന്നും നിങ്ങൾക്കാർക്കെങ്കിലും അദ്ദേഹത്തെ കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ പ്രയത്നിച്ചോളൂ എന്നും അപരിചിതനായ ഒരാൾ വന്ന് പറഞ്ഞ സംഗതി മനസ്സിൽ ഓർത്തു വെച്ചിട്ടുണ്ട്. അതിനോടൊപ്പം നസ്തൂറ എന്ന് പറയുന്ന പുരോഹിതൻ കച്ചവട യാത്രക്കിടയിൽ മൈസറത്തിനോട് പറഞ്ഞു, ആയിരിക്കുന്നത് മാനസല ഹാദിഹി ഷജറ ഇല്ലാ നബിയ്യ്, ആ കാണുന്ന വൃക്ഷച്ചുവട്ടിലിരിക്കുന്ന ആള് വരാൻ പോകുന്ന പ്രവാചകനാണെന്നുള്ള സന്ദേശം അതറിയിച്ചു കൊടുത്തപ്പോൾ അതും ഖദീജ ബീവിയോട് പറഞ്ഞപ്പോൾ രണ്ടും ചേർത്ത് വായിച്ചു നോക്കിയപ്പോൾ ഖദീജ ബീവിയെ സംബന്ധിച്ചിടത്തോളം എന്തെന്നില്ലാത്തൊരു സന്തോഷം ഉണ്ടായിരുന്നു. അതാണ് സത്യത്തിൽ ഈ കല്യാണത്തിലേക്ക് കലാശിക്കുന്നത്. അബൂതാലിബിനെ സംബന്ധിച്ചിടത്തോളം വന്നിരിക്കുന്ന പ്രപ്പോസൽ ഒരിക്കലും ചിന്തിക്കാത്ത, അതോടൊപ്പം തന്നെ നടക്കൂല എന്ന് പോലും കരുതിയ, നടക്കാൻ സാധ്യതയില്ലാത്തൊരു കല്യാണമാണ്. അതേസമയത്ത് ആ പ്രപ്പോസൽ ഇങ്ങോട്ടേക്ക് വന്നിട്ടുള്ളത്. ഈ കല്യാണം ഇങ്ങോട്ടേക്ക് വന്നപ്പോൾ അബൂ താലിബ് ഏറ്റെടുത്തു. മകനോട് പറഞ്ഞു, മകനും താല്പര്യം. കല്യാണത്തിന്റെ സംഗതികൾ നടക്കുന്നതിൻ്റെ ഇടയിൽ മക്കയിലുള്ള ചില പ്രമുഖന്മാർ വന്നിട്ട് ചില ഫിത്തന ഉണ്ടാക്കുന്നുണ്ട്. യത്തീമായിട്ടുള്ള, സാമ്പത്തികമായിട്ട് പരാധീനത അനുഭവിക്കുന്ന മുഹമ്മദിനെയാണോ ഖദീജ കല്യാണം കഴിക്കുന്നത്? അതേസമയത്ത് ഖദീജ ബീവിയെ സംബന്ധിച്ചിടത്തോളം പലരും തിരിച്ചിങ്ങോട്ടേക്ക് പ്രപ്പോസൽ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഖദീജ ബീവി റളിയല്ലാഹു അൻഹ നേരത്തെ അതീഖ് ബിൻ ആബിദ് അൽ മഖ്സൂമി എന്ന് പറയുന്നവർ ആദ്യ ഭർത്താവായിരുന്നു. അവർ മരണപ്പെട്ടതിന് ശേഷം അബൂ ഹാല എന്ന് പറയുന്ന ആളെ കല്യാണം കഴിച്ചു. അവരും മരണപ്പെട്ടു. ഇതിൽ നിന്ന് ഖദീജ ബീവിക്ക് 2-3 മക്കളുണ്ടായിട്ടുണ്ട്. ഈ 40 വയസ്സിൻ്റെ ഇടയിൽ ഇനിയും ഒരു കല്യാണം വേണമോ എന്ന് ആലോചിച്ചിട്ട് വേണ്ടാന്നുള്ള തീരുമാനത്തിൽ നിന്നപ്പോഴാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രവാചകത്വത്തിനെ കുറിച്ച് അറിയുന്നതും അതിലേക്ക് ഖദീജ ബീവിക്ക് താല്പര്യം വരുന്നതും. കല്യാണത്തിന്റെ തയ്യാറെടുപ്പുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. വീട്ടിൽ പന്തലുയർന്നു. 200ഓളം അതിഥികളെ ക്ഷണിച്ചു. ആ അതിഥികളിൽ ആക്ഷേപിച്ച ആളുകളും ഉണ്ട്. എല്ലാവരും വന്നു. നിക്കാഹ് കർമ്മം നടന്നു. വലീമത്തിന്റെ ഭക്ഷണം, നിക്കാഹിന്റെ ശേഷമുള്ള ഭക്ഷണമാണ് വലീമത്തിന്റെ ഭക്ഷണം. അത് കഴിച്ചു. പിരിയുന്നതിന് മുമ്പ് പറഞ്ഞു, ആരും പോവല്ലേ, അരമനക്കുള്ളിൽ ചെന്നിട്ട് അവിടുത്തെ സ്വത്തിന്റെ മുഴുവൻ രേഖകളും കയ്യിലുള്ള മുഴുവൻ ദിർഹമുകളും ദിനാറുകളും സ്വർണ്ണ നാണയങ്ങളും മുഴുവനും കൊണ്ടുവന്നിട്ട് പറഞ്ഞു, ഇന്നു മുതൽ ഈ സ്വത്തിന്റെ ഉടമസ്ഥാവകാശം എനിക്കല്ല, എൻ്റെ ഭർത്താവിനാണ്. എന്നിട്ട് റസൂലുള്ളാഹിന്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് പറഞ്ഞു, യാ മാശറന്നാസ്, അല്ലയോ ജനങ്ങളെ, ഹാദാ ഹുവൽ ഗനിയ്യു വ അന ഫഖീറ, ഇന്നു മുതൽ ഞാൻ പാവപ്പെട്ടവളും എൻ്റെ ഭർത്താവ് ഈ സ്വത്തിന്റെ മുഴുവനും ഉടമസ്ഥനാണ്, അദ്ദേഹമാണ് വലിയ മുതലാളി, ഞാൻ പാവപ്പെട്ടവളാണ്. സൂറത്തുൽ ദുഹയിൽ അല്ലാഹു തആല പറയുന്നുണ്ട്, വവജദക ആയിലൻ ഫഅഗ്ന, തങ്ങൾ സാമ്പത്തികമായ പരാധീനത അനുഭവിക്കുമ്പം സാമ്പത്തികതയുടെ ഉത്തുംഗ സോപാനത്തിലേക്ക് തങ്ങൾ എത്തിക്കുന്നത് ഖദീജ ബിവി നിമിത്തമാണ്. ഖദീജ ബിവിയുടെ സമ്പത്ത് കൊണ്ട് അല്ലാഹു തആല മുത്തനബിയെ സമ്പന്നനാക്കി. ജനങ്ങളൊക്കെ സാമ്പത്തിക സ്കെയിൽ വെച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തരം താഴ്ത്തിയപ്പോൾ ആ സാമ്പത്തിക സ്കെയിൽ വെച്ചുകൊണ്ട് തന്നെ റസൂലുള്ളാഹിനെ ഉയർത്തുന്നു പ്രിയപ്പെട്ട ഭാര്യ നമ്മുടെ പൊന്നുമ്മ ഖദീജ ബി റളിയല്ലാഹു അൻഹ.
റസൂലുള്ളാഹിന്റെ കൂടെ അല്ലലില്ലാത്ത ജീവിതം, പരിപൂർണ സന്തോഷം. വീട്ടിൽ മക്കൾ, അതുപോലെ തന്നെ ആദ്യമായിട്ട് പ്രസവിക്കപ്പെട്ട കുട്ടി ഖാസിം എന്ന് പറയുന്ന പൊന്നുമോനാണ്. ഖാസിം റളിയല്ലാഹു ചെറുപ്പത്തിൽ തന്നെ വഫാത്തായിപ്പോയി. സൈനബ് ബീവിയുണ്ട്, അതുപോലെ തന്നെ റുഖയ്യ ബീവിയുണ്ട്, അതുപോലെ തന്നെ ഉമ്മു കുൽസും ബീവിയുണ്ട്. ഇതൊക്കെ ഖദീജ ബീവിയുടെ മക്കളാണ്. അബ്ദുള്ള എന്ന് പറയുന്നൊരു മോനുണ്ടായിട്ടുണ്ട്. ഈ അബ്ദുള്ളയും ഖാസിമും ചെറുപ്പത്തിൽ തന്നെ വഫാത്തായി പോയിട്ടുണ്ട് റളിയല്ലാഹു അൻഹുമ. ബാക്കിയുള്ള പെൺമക്കളാണ് പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ ഉണ്ടായത്. അതിലേറ്റവും പ്രധാനപ്പെട്ട മോളാണ് ഫാത്തിമ സഹ്റ ബത്തൂൽ റളിയല്ലാഹു അൻഹ. അല്ലലില്ലാത്ത ജീവിതയാത്രകൾക്കിടയിൽ ഘട്ടം ഘട്ടമായിട്ട് റസൂലുള്ള പാവങ്ങളുടെ കണ്ണീരൊപ്പുന്ന പ്രവാചകനാണല്ലോ. മറ്റുള്ളവരെ സഹായിച്ച് ഏകദേശം മുത്തുനബി തങ്ങളും ഖദീജ ബീവിയും തമ്മിലുള്ള ജീവിതം കഴിഞ്ഞു പോകുന്നതിൻ്റെ ഇടയിൽ അവരെ സമ്പത്ത് മുഴുവനും പാവങ്ങൾക്ക് കൊടുത്ത് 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 ഇപ്പോൾ റസൂലുള്ളാഹിൻ്റെ കുടുംബവും ദാരിദ്ര്യത്തിലേക്ക്, അതല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള പ്രയാസങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. പക്ഷെ ആ സാമ്പത്തിക പ്രയാസമുള്ള സമയത്തും റസൂലുള്ളാഹിനെ ചേർത്ത് പിടിച്ചു ഖദീജ ബീവി റളിയല്ലാഹു അൻഹ. അല്ലലും പ്രയാസങ്ങളും ഇല്ലാത്ത ജീവിതം ഇങ്ങനെ കഴിഞ്ഞു പോകുന്നു. ഇടയിൽ സൈനബിൻ്റെ കല്യാണം കഴിഞ്ഞു, മറ്റൊരു സമയത്ത് ഉമ്മു കുൽസൂമിൻ്റെ കല്യാണം കഴിഞ്ഞു, മറ്റൊരു സമയത്ത് റുഖയ്യൻ്റെയും കല്യാണം കഴിഞ്ഞു. ബാക്കി ഭാഗം നാളെ പറയും.